ആ ശരീരശുദ്ധി, മനഃശുദ്ധി, ഇതെവിടെയും പറയാത്തതാണ്. പിന്നെ ആത്മശുദ്ധി. നിങ്ങളെ മനസ്സാന്ന് പറഞ്ഞു, നിങ്ങളെ എവിടെ ഉണ്ടായി, എന്താണ് ഈ മനുഷ്യ ശുദ്ധി ചെയ്യണമെങ്കിൽ നിങ്ങളുമില്ല, നിങ്ങൾക്കൊരു മനസ്സുമില്ല. പിന്നെ ഏതാ മനസ്സ്? ഭാരതീയ ദർശനത്തിൽ ഭാരതീയ ദർശനത്തിൽ ഗായത്രി മന്ത്രം, ഗായത്രി മന്ത്രത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഗായത്രി മന്ത്രത്തിൽ അവർക്ക് വിശദമായിട്ട് അറിയാവുന്നില്ല. ആദ്യം ശരീരശുദ്ധി വേണം, പിന്നെ നാഡീശുദ്ധി, മനഃശുദ്ധി, ആത്മശുദ്ധി. ഇതെല്ലാം വരുത്തിയാൽ ഓരോ ഘടകങ്ങളും ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ദൈവം മാത്രമേ ഉള്ളല്ലോ. ഇസ്ലാമിന് മുസ്ലിമുകൾക്ക് അങ്ങനെയില്ല. ഗായത്രി കൽമയിലൂടെ അങ്ങനെ കാണിക്കണ്ടല്ലോ. കാരണം അതിശ അദൃശ്യതയിൽ നിന്ന് ആ പ്രകാശമായി അദൃശ്യനായ അള്ളാഹു ആ പ്രകാശമായി അത് പ്രകാശത്തിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് പ്രകാശം തീയും ചൂടും വായും വെള്ളം എല്ലാ വാതകങ്ങളും വ്യാപിച്ച് അർദ്ധനരീശ്വരനായ ശിവസ്വരൂപം അതിനെ ലാ അക്ഷരം ലാ ഇലാഹ ഇല്ല ലാ ഇലാഹയുമായി ദൃശ്യമായ ഇത് പറയുമ്പോൾ ഓരോ വാതകങ്ങൾ കാണാത്ത വാതകങ്ങളായി പ്രകാശം ചെയ്യും ചൂട് വായു വെള്ളവും എല്ലാമായി വ്യാപിച്ച് രൂപാന്തരപ്പെട്ട് ഉണ്ടായി വരുന്നതാണ്. അങ്ങനെ ഉണ്ടായി വന്ന് അർദ്ധനാരീശ്വരനായ ശിവനുമെന്ന ഇലാഹായും ദൃശ്യമായി ആ ശിവ ശിവസ്വരൂപം ഇലാഹം ആയ സ്വരൂപമാണ് ഈ പിന്നെ ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ സസ്യങ്ങളും ജീവജാലങ്ങളും മനുഷ്യനുമായി രൂപപ്പെടുന്നത്. അപ്പൊ ഇവിടെ ജീവജാലങ്ങളും സസ്യങ്ങളും മനുഷ്യനും ഇല്ല എന്ന ഒന്നില്ല. എന്തിനാണ് ഉണ്ടാകുന്നത്? ആ പ്രകാശത്തിന്റെ രൂപാന്തരത്തിലൂടെ പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം, മണ്ണുമായി രൂപാന്തരപ്പെട്ടിട്ട് ഏർ സകലമായി മനുഷ്യനുമായി ദൃശ്യമാകുന്നത് അദൃശ്യ അദൃശ്യതയുടെ പ്രകാശത്തിലൂടെ ഈശ്വരനാണ്, അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു അല്ലാതെ ഒരു സാധനവുമില്ല അവിടെ. അപ്പൊ അതാണ് എന്ത് ശുദ്ധിയായി? ശരീരശുദ്ധിയായി. ശരീരശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? ഇതാ ഞാനെന്ന ഒന്നുമില്ല അവിടെ. ആ യാഥാർത്ഥ്യം എന്താ വെച്ചാൽ ആ യാഥാർത്ഥ്യത്തെ കാണിക്കല. പിന്നെ ഞാനെന്ന ഒരുത്തം വരുമ്പോഴാണ് ഇവിടെ പുതിയ വേണ്ടാത്ത ചേരുവ വരുന്നത്. അതാണ് ആ ശുദ്ധി. അപ്പോ ശരീരശുദ്ധി എന്ന് പറഞ്ഞാൽ ശരീരം എന്താണ്? ശരീരം ഇല്ലല്ലോ. അദൃശ്യന അദൃശ്യനായ അള്ളാഹുവിന്റെ ആ പറഞ്ഞ രൂപാന്തരത്തിലൂടെയുള്ള രൂപമല്ലേ? അപ്പൊ ദൈവസ്വരൂപമാണല്ലോ. അപ്പൊ പിന്നെ നിങ്ങളിവിടെ അപ്പൊ ശരീരശുദ്ധിയായല്ലോ. എന്താണ് ഈ ദൃശ്യമായി വന്നത്? എന്താ കുട്ടിയെ?
അദൃശ്യനായ ദൈവം രൂപാന്തരത്തിലൂടെ ദൃശ്യമായ ദൈവത്തിന്റെ സ്വരൂപമാണ്. ഇതാണ് ശരീരശുദ്ധി.
അതെ. അല്ല, മറ്റേ ശരീരം എന്ന് പറയുന്ന ഈ ശരീരത്തിനുള്ളിൽ ചോ- ചോരയും ചലവും അപ്പിയും ഇതെല്ലാം നിറഞ്ഞിരിക്കല്ലേ?
അതെ അതെ.
അത് എങ്ങനെ കേക്കി നന്നാക്കാനാ?
എങ്ങനെ ശുദ്ധിയാവും?
എങ്ങനെ സ്ഥിതിയോ?
ചോരയും മലമൂത്രങ്ങൾ മലമൂത്രങ്ങളും ചോര അശുദ്ധിയാണെന്നാ പറഞ്ഞു.
അതെ.
ആ സാധനം ഇല്ലാതാവണം. അപ്പൊ ഇവിടെ ശരീരശുദ്ധി വരുന്നത്, ഇവിടെ ശരീരമില്ല, അപ്പിയും ചോരയും മനുഷ്യനും മനുഷ്യനും വസ്തുക്കളും ഇല്ല. അദൃശ്യനായ അള്ളാഹു അല്ലെ ഈശ്വരൻ ആ ജ്യോതിയായി അല്ലെങ്കിൽ ആ പ്രകാശമായി. എന്നാ നൂറുള്ളെന്നും ഓംകാരമെന്നും ആകാശം മുഴുവൻ പ്രകാശമായ അള്ളാഹു എന്ന് പറഞ്ഞ ആ പ്രകാശമായി ദൃശ്യമായി അദൃശ്യനായ അള്ളാഹു അവന്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു ജ്യോതിയായി പ്രകാശമായി ദൃശ്യമായി. എന്നിട്ട് ആ പ്രകാശമാണ് പ്രസരിച്ച് വികസിച്ച് പ്രകാശം തീ ചൂട് വായു വെള്ളം എല്ലാ വാതകങ്ങളെയും വ്യാപിച്ചുകൊണ്ട് അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമായി. ശിവനെ ശിവനെന്ന് പറഞ്ഞത് സ്വരൂപത്തെയാണ്. സ്വരൂപത്തിനെയാണ് ശിവൻ എന്ന് പറഞ്ഞത്. ആ ശിവശക്തിയെ ആത്മാവിനെ ശിവശക്തി എന്ന് പറഞ്ഞു. ആ ശിവശക്തിയാണ് പ്രസരിച്ച് വികസിച്ച് എല്ലാമായി സ്വരൂപം രൂപാന്തരത്തിലൂടെ സ്വരൂപമായിരിക്കുന്ന അർദ്ധനാരീശ്വരനായ ശിവൻ. എന്താ എന്തുകൊണ്ടാ പറഞ്ഞത്? എന്താണ് ശിവൻ? ശിവൻ സ്വരൂപത്തെയാണ് ശിവൻ എന്ന് പറഞ്ഞത്. ആ ശക്തിയുടെ രൂപാന്തരപ്പെട്ടുള്ള ആ സ്വരൂപമായി വന്നതിനെ ശിവൻ എന്ന് പറഞ്ഞത്. അതിനെയാണ് അഷ്ഹദു അൻ ലാ ഇലാഹ എന്ന് പറഞ്ഞത്. ഇലാഹ അദൃശ്യന അള്ളാഹുവിന്റെ സ്വരൂപമാണ്. ആ സ്വരൂപമായ ശിവനും ഇലാഹും. എന്നിട്ട് അത് തന്നെയാണ് ആ ജ്യോതി, ആ പ്രകാശം തന്നെയാണ് തൻ്റെ ശിവന്റെ ഇലാഹിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം വന്ന് ചേർന്ന്. എന്നിട്ട് ആ സ്വരൂപം തന്നെയാണ് അർദ്ധനാരി ഈശ്വരനും ഇലാഹുമായ സ്വരൂപം തന്നെയാണ് ഇവിടെ ഇല്ലല്ലയായും ശിവസ്വരൂപമായി വന്നത്. ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ല, ശിവനെന്ന് പറഞ്ഞ ശിവ അവതാരമായി വന്നത്. അപ്പൊ പിന്നെ നിങ്ങളെവിടെ ഇവിടെ മലമൂത്രങ്ങളോ ചോരയോ ഒന്നും ഇല്ലല്ലോ. ആ അദൃശ്യനായ അള്ളാഹുവിന്റെ ഈശ്വരന്റെ ദൃശ്യതയിലുള്ളൂ. അപ്പോ അതാണ് ശുദ്ധി. നിങ്ങളെന്ന വേറെ ആ മലമൂത്രങ്ങളും ചോരയൊക്കെ ഉണ്ടാകുമ്പോൾ ശുദ്ധം അതെല്ലാം പോയി അദൃശ്യനായ അള്ളാഹുവിന്റെ സ്വരൂപമായി രൂപപ്പെട്ടിരുന്നു. ദൈവസ്വരൂപമാണ്. പിന്നെ അപ്പൊ എന്തായി? ദൈവത്തിന്റെ സ്വരൂപമാണ്. അപ്പോ ദൈവവും ദൈവത്തിന്റെ സ്വരൂപവും അല്ലാതെ എല്ലാ വസ്തുക്കളും ഇല്ലാതായി ദൈവസ്വരൂപമായി ശുദ്ധമായി. അതാണ് ശരീരശുദ്ധി.
പിന്നുള്ളത് ആത്മശുദ്ധി, മനഃശുദ്ധി. മനസ്സിന്റെ ശുദ്ധി ഇവിടെ പറയുന്നില്ലെങ്കിലും നമ്മൾ പറയാം. എന്താണ് മനസ്സ്? നിങ്ങളുടെ മനസ്സാണ് ബ്രെയിൻ. ഈ മനസ്സാണ് നിങ്ങൾ കാണും, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നതും ഉദ്ദേശിക്കുന്നതും എല്ലാമായ മനസ്സ് നിങ്ങളുടെ നിങ്ങളുടേതാണ്, നിങ്ങളെ മനസ്സാന്ന് പറയും. നിങ്ങളെ എവിടുന്ന് ഉണ്ടായി, എന്താണ് ഈ മനസ്സ് ശുദ്ധി ചെയ്യണമെങ്കിൽ നിങ്ങളുമില്ല, നിങ്ങൾക്കൊരു മനസ്സുമില്ല. പിന്നെ ഏതാ മനസ്സ്? ദൈവ അദൃശ്യനായ ദൈവത്തിന്റെ വിശേഷങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ആ ജ്യോതിക്കാണ്, ആ പ്രകാശത്തിനാണ്, ആ നൂറുള്ള ആകാശ പ്രകാശമാണ് ദൈവ മനസ്സ്,
പ്രപഞ്ച മനസ്സ്,
പ്രപഞ്ച മനസ്സ്, ദൈവ മനസ്സ്. ആ മനസ്സാണ് തന്നെ ആ ദൈവത്തിന്റെ ഈ അർദ്ധനാരീശ്വരന്റെ ശിവന്റെയും ഇലാഹിന്റെയും ശരീരത്തിന്റെ ഉള്ളിലെ ആ സ്വരൂപത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ബീജമായി ഇറങ്ങി വന്നു. ഏത്? ആ മനസ്സ്. ആ മനസ്സാണ് തന്റെ വിശേഷം പ്രാവർത്തികമാക്കാൻ വേണ്ടുന്ന സ്വരൂപം എടുത്തത്. ആ പ്രകാശം ആദ്യ മനസ്സ് തന്റെ വിശേഷ ഗുണം ഉൾക്കൊണ്ട് പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇതാണ്
പ്രവർത്തന ഉപകരണമായ
ഉപകരണമായ അർദ്ധനാരീശ്വരന ശിവസ്വരൂപമായി ഇലാഹ് എന്ന സ്വരൂപമായി ദൃശ്യമായി ആ മനസ്സാണ്. എന്ന പോലെ ആ മനസ്സ് തന്നെ തന്റെ ഗർഭമായ ഭൂമിയിലേക്ക് വന്ന് തന്റെ വിശേഷ ഗുണങ്ങൾ പ്രാവർത്തിക്കാൻ വേണ്ടി അതിൽ നിന്ന് ദൃശ്യമായ ആ ദൈവത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടുന്ന, മനസ്സിന്റെ പ്രവർത്തനത്തിന് വേണ്ട ദൃശ്യമായ സ്വരൂപമാണ് ഈ ശരീരം. അപ്പൊ ആ മനസ്സ് തന്നെയാണ് ഇറങ്ങി വന്നത്. ഈ മനസ്സ് എൻ്റെ മനസ്സും ഞാൻ എൻ്റെ മനസ്സും ഞാനും എൻ്റെ അറിവോ ആണെങ്കിൽ അത് അശുദ്ധിയാണ്. ആ നൂറ് ഇറങ്ങി വന്നാണ് അതാ അന്ന മുഹമ്മദ് റസൂള്ള എന്ന് പറയുന്നത്. ആ നൂറ് ഇറങ്ങി വന്നത് അത് തന്നെ ഖുർആൻ പറയുന്നത് വൻ നജ്മ്. ഇതാ ഖുർആൻ അമ്പത്തി മൂന്നാമത്തെ വചനം അല്ലേ?
ഉം.
അമ്പത്തി മൂന്നാമത്തെ വചനത്തില് ഒന്ന് മുതൽ പറയുന്നത് എന്താണ്? എന്റെ പേരെന്താ ആ ഖുർആന്റെ?
വന്നജ്മി നജ്ം.
നജ്മ്. നജ്മ് അമ്പത്തി മൂന്ന് ഒന്ന് രണ്ട് വചനങ്ങളുടെ വൻ നജ്മ ഇതാ ഹവ സഹീബ്. ആ പ്രകാശം നക്ഷത്രം ഇറങ്ങി വന്നുള്ളതാണ് നിങ്ങളുടെ ആൾ. അപ്പൊ ശുദ്ധിയായില്ലേ? നമുക്കൊരു മനസ്സില്ല, നമ്മളുമില്ല. ആ പ്രകാശം നക്ഷത്രം ദൈവ മനസ്സ് ഇറങ്ങി വന്നതാണ് എൻ്റെ മനസ്സ്. അപ്പോ മനസ്സ് ശുദ്ധിയായില്ലേ? നമ്മൾ നമുക്കുമല്ലല്ലോ, നമ്മളെ ഗുണമല്ല, നമ്മളെ മനസ്സുമല്ല, ആ ഈശ്വര മനസ്സോ അവന്റെ വിശേഷ ഗുണം തന്നെ ഇതിലെ പ്രാവർത്തികമാക്കി കൊണ്ടുപോയിരിക്കുന്നത്.
അപ്പോൾ ആ ശരീരശുദ്ധി, മനഃശുദ്ധി ഇതെവിടെയും പറയാത്തതാണ്. പിന്നെ ആത്മശുദ്ധി, പിന്നെ ഈ എല്ലാ സ്വരൂപവുമായി അദൃശ്യനെ അള്ളാഹു ദൃശ്യമായിക്കൊണ്ട് തൻ്റെ ഈ പ്രവർത്തന ഉപകരണമായ ഈശ്വരൂപത്തിലേക്ക് പ്രപഞ്ചനാകമാനം ആത്മാവായ ഈശ്വരൻ പ്രവേശിക്കുകയും ശ്വസനത്തിലൂടെ പ്രവേശിക്കുകയും എന്നിട്ട് ഇതിലൂടെ കാണുന്നു ബഷീറും സമയമായി മുഹയും കയ്യുമായി നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത് ആ അള്ളാഹുവാണ്, ആ ഈശ്വരനാണ്, ആ ദൈവമാണ്.
കാണുന്നവനും.
അപ്പോൾ ഇനി ഞാനല്ല, ഇന്ന മാതാപിതാക്കളുടെ ഇന്ന പേരിൽ അറിയപ്പെടുന്ന മകനായ ഞാനാണെന്നുള്ള ധാരണ പോയി ആ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുമാണ് ആ ദൈവത്തിൻ്റെ തലത്തിലേക്ക് നാം ഉയർന്നു. ഞാനുമില്ല, എനിക്കൊന്നുമില്ല, ആ പരമാത്മാവായ ഈശ്വരൻ മാത്രമായി ഇരിക്കുമ്പോഴാണ് ഈശ്വരനെന്നും അല്ലെങ്കിൽ അള്ളാഹു എന്നും ദൈവമാണെന്നും ഉള്ള ആ ശുദ്ധി വരുമ്പോൾ ആത്മശുദ്ധി വരണം. ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ദൈവത്തിന്റെ ദൈവമാണ്, ഞാനില്ല. ഏ ആ ആത്മാവില്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ ശരീരശുദ്ധി, മനഃശുദ്ധി, ആത്മശുദ്ധി ഇതെല്ലാം വന്ന ഞാനെന്ന ഒരുത്തനെ യാതൊന്നുമില്ല. ആ അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യതയാണ് സകലമാണ്. ഇതാണ് ശുദ്ധി, ശുദ്ധീകരണം. ഇതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ഷഹാദത്ത് കലിമ.